നീ എന്താ ഇവിടെ? നിഹയുടെ മുഖത്തേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് ആദം ചോദിച്ചു. ഞാൻ കുറച്ച് കാറ്റുകൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാ. നിന്റെ വെള്ളം കൂടി കഴിഞ്ഞോ? കഴിഞ്ഞു. എന്നാ നടക്ക്. ആദം പറഞ്ഞത് കേട്ട് താൻ ഫോണിൽ സംസാരിച്ചതൊന്നും അവൻ കേട്ടിട്ടില്ല എന്ന ആശ്വാസത്തോടെ അവൾ ഓഫീസിനകത്തേക്ക് നടക്കാനൊരുങ്ങി. അങ്ങോട്ടല്ല ഇങ്ങോട്ട്, പാർക്കിംഗ് ഏരിയയിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആദം പറഞ്ഞു. അങ്ങോട്ടോ? എങ്ങോട്ടാ സാർ നമ്മൾ പോകുന്നേ? അതറിഞ്ഞാലേ വരുള്ളൂ. അതല്ല സാർ, എൻ്റെ ബാഗ് അകത്താണുള്ളത്, ഞാൻ അത് എടുത്തിട്ട് വരാം. പെട്ടെന്ന് എടുത്തിട്ട് വാ. അത്രയും പറഞ്ഞവൻ മുന്നോട്ട് നടന്നപ്പോൾ അവൾ ബാഗ് എടുക്കാനായി ചെന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ ആദം ആകെ അസ്വസ്ഥനായിരിക്കുന്നത് നിഹ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് അവൾ ചൊറിയാനൊന്നും നിന്നില്ല. ആദം നേരെ ചെന്നത് വീട്ടിലേക്കാണ്. ആദം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിഹ പിന്നാലെ ഇറങ്ങി. സർ, എന്താ ഇവിടെ? ഡോറും തുറന്നകത്ത് കയറുന്ന ആദമിനെ നോക്കി നിഹ ചോദിച്ചു. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം, ഒരു ഫയലെടുക്കാൻ വന്നതാ. അതും പറഞ്ഞ് ആദം ധൃതിയിലകത്തേക്ക് നടന്നു. നിഹ അവിടെ മുറ്റത്ത് നിന്ന് വീടിന് ചുറ്റും കണ്ണോടിച്ചു. അപ്പോൾ ഈ ഭാർഗവി നിലയത്തിൽ ഡ്രാക്കുള മാത്രമേ ഉള്ളൂ? നിഹ അതും പറഞ്ഞ് മുറ്റത്തേക്കൊക്കെ നോക്കി. അന്നേരം മുറ്റത്തെ ആ മാവ് അവളെ നോക്കി ആക്കി ചിരിക്കുന്നത് പോലെ തോന്നിയതും നിഹ മാവിനെ പ്രാഗിക്കൊണ്ട് മുഖം വെട്ടിച്ചു. അപ്പതേ വീടിൻ്റെ ചില്ല് അവളെ കണ്ണുരുട്ടി നോക്കുന്നു. നീ എന്നെ കല്ലെറിയല്ലേടി എന്നായിരുന്നു ആ നോട്ടത്തിന് പിന്നിൽ. ആ ബെസ്റ്റ്, ആദം സാറിനെ പോലെ തന്നെ സാറിൻ്റെ വീട്ടിലെ സാധനങ്ങളും മാവ് പോലും എന്നെ പുച്ഛിക്കുന്ന കണ്ടില്ലേ? അങ്ങനെ മനസ്സിൽ പറഞ്ഞ് നിഹ വീടിൻ്റെ സിറ്റൗട്ടിൽ വന്നിരുന്നു. ഏറെ നേരമായിട്ടും ആദമിനെ കാണാത്തതുകൊണ്ട് നിഹ ഡോറിൻ്റെ ഭാഗത്ത് നിന്ന് ഏന്തി വലിഞ്ഞു നോക്കി. എന്തോ അവൾക്കകത്ത് കയറാൻ തോന്നിയില്ല. എപ്പോഴാ അന്ന് കണ്ട സ്വപ്നം സത്യമാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞു പിന്നെയും അകത്തേക്ക് തലയിട്ട് നോക്കി. അന്നേരാണ് ആദം അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടതും അവൾ ഡീസൻ്റായി. നിഹാരിക, ഇന്നേ പോക്ക് നടക്കുമെന്ന് തോന്നില്ല, ഒരു ഫയൽ മിസ്സിംഗ് ആണ്, അതില്ലാതെ പോവാനും പറ്റില്ല. ഞാൻ അവർക്ക് വിളിച്ച് മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നെറ്റിത്തടം ഒഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്യണം സർ? നിഹ ചോദിച്ചു. എടോ, എനിക്ക് നല്ല തലവേദന, നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിലേ എനിക്കൊരു കോഫി ഇട്ട് തരുമോ? വളരെ സോഫ്റ്റായി ഒരു റിക്വസ്റ്റ് പോലെ ആയിരുന്നു അവൻ ചോദിച്ചത്. അതുകൊണ്ട് അവൾക്ക് പറ്റില്ലെന്ന് പറയാൻ തോന്നിയില്ല. അവൾ സമ്മതം അറിയിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ വീട് മുഴുവൻ കണ്ണോടിച്ചു. കിച്ചണിലേക്ക് ചെന്നതും അവൻ തൻ്റെ നെറ്റിത്തടം ഒഴിഞ്ഞുകൊണ്ട് ഹാളിലെ സെറ്റിയിലിരുന്നു. അടുക്കളയിൽ ചെന്ന നിഹ എവിടെ നിന്നൊക്കെയോ തപ്പി കോഫിക്കുള്ള സാധനങ്ങളൊക്കെയും കണ്ടുപിടിച്ചു. കോഫി റെഡിയാക്കി ഹാളിലേക്ക് ചെന്നപ്പോൾ ആദം അവിടെ ഇല്ലായിരുന്നു. ദൈവമേ, ഡ്രാക്കുള ആവിയായിപ്പോയോ എന്നും പറഞ്ഞവൾ അവിടെ മുഴുവൻ അന്വേഷിച്ചു.
ഒടുവിൽ താഴെ തന്നെയുള്ള ബെഡ്റൂമിൽ അവൻ കിടന്നിറങ്ങുന്നത് കണ്ട നിഹ മുറിക്കുള്ളിൽ കയറി. Sir, sir, Adam sir. Niha അവനെ ഉണർത്താൻ നോക്കിയെങ്കിലും അവൻ ഉണർന്നില്ല. ദൈവമേ, ഈ സർ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ എന്ന് മനസ്സിൽ പറഞ്ഞ് അവൾ അവനെ പിന്നെയും വിളിച്ചു നോക്കിയെങ്കിലും അവൻ ഉണർന്നില്ല. അവനെ തൊട്ടുണർത്താൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. താൻ തൊട്ടത് ഇഷ്ടമായില്ലെങ്കിൽ how dare you idiot എന്ന് പറഞ്ഞ് അപ്പം തുടങ്ങും. അതുകൊണ്ട് റിസ്ക് എടുക്കുന്നത് വേണ്ട എന്നും മനസ്സിൽ കരുതി അവൾ കോഫി കപ്പ് അവിടെ വെച്ച് ചുറ്റും കണ്ണോടിച്ചു. അന്നേരമാണ് മുറിയിൽ അലങ്കാരത്തിന് വെച്ചിരുന്ന ആർട്ടിഫിഷ്യൽ തൂവൽ അവൾ കാണുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. ആ തൂവലെടുത്ത് അവന് നേരെ കുനിഞ്ഞുകൊണ്ട് അവൻ്റെ ചെവിയിൽ ഇക്കിൽ കൂട്ടിയതും അവനാദ്യം മുഖം ചൊളിച്ചുകൊണ്ട് തല ചൊരിച്ചു വെച്ചു. അന്നേരം അവൾ മറ്റേ ചെവിയിലേക്ക് അതുപോലെ ചെയ്തപ്പോൾ അവൻ പെട്ടെന്ന് ഞെട്ടിയുണർന്നു എഴുന്നേക്കാൻ നോക്കി. അവൻ്റെ ആ എഴുന്നേൽക്കലിൽ നിഹ അവൻ്റെ ദേഹത്ത് തട്ടി അവൻ്റെ മേലേക്ക് തന്നെ വീണതും രണ്ടും കൂടി ഉരുണ്ട് കെട്ടി ബെഡി വീണു. ഇപ്പോൾ രണ്ടും കെട്ടിപ്പിടിച്ച് കിടപ്പുണ്ട്. ആദമിൻ്റെ മേലെയാണ് നിഹ ഉള്ളത്. രണ്ടു പേരുടെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. മിനിറ്റുകളോളം നീളുന്ന കണ്ണും കണ്ണും നോക്കൽ പരിപാടി. കീരിയും പാമ്പും പോലെ നടന്നിരുന്നവരാണ് നമ്മുടെ എവർ ഗ്രീൻ കപ്പിൾ കുട്ടൂസനും ഡാക്നിയുമായി ആ കെട്ടിപ്പിടിച്ച് കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നതെന്ന് കണ്ടാ പറയോ? ഒടുവിൽ സ്വബോധത്തിലേക്ക് വന്ന ഇരുവരും ചമ്മലോട് അകന്നു മാറുന്നു. അതിനിടയിൽ നിഹ എന്താണ് ശരിക്കും നടന്നതെന്നും പറഞ്ഞ് തൻ്റെ ഭാഗം വ്യക്തമാക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഡ്രാക്കുള അങ്ങ് നല്ല കുട്ടിയായി അവളെ കേട്ടിരുന്നു. കൂടെ അവളോടൊരു സോറിയും പറഞ്ഞു. നിഹ അവന് നേരെ കോഫി നീട്ടി. നിഹാരിക വീട്ടിലേക്ക് പോയിക്കോളൂ, എനിക്ക് തീരെ വയ്യ, പനിയുടെ ലക്ഷണമാണെന്ന് തോന്നുന്നു. കോഫി വാങ്ങിക്കൊണ്ട് ആദം പറഞ്ഞതും യാന്ത്രികമായി നിഹയുടെ കൈ അവൻ്റെ നെറ്റിയിലേക്ക് നീണ്ടു. അയ്യോ സാർ, നല്ല ചൂടുണ്ടല്ലോ, ടാബ്ലറ്റ് വല്ലതുണ്ടോ? ഞാൻ എടുത്ത് തരാം. അത് കുഴപ്പമില്ല, പനി കൂടുവാണെങ്കിൽ ഞാൻ എടുത്ത് കഴിച്ചോളാം. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചെറിയ തലവേദന ഉണ്ടായിരുന്നു. ഇന്നലെ തലയ്ക്ക് കിട്ടിയ അടിയുടെ എഫക്റ്റാണെന്ന് തോന്നുന്നു. കോഫി സിപ്പ് ചെയ്തുകൊണ്ട് ആദം പറയുമ്പോൾ നിഹയ്ക്ക് നേരിയ കുറ്റബോധം തോന്നി. അതിനിടയിൽ അവൻ തൻ്റെ നെറ്റിത്തടം അമർത്തി ഒഴിയുന്നത് കണ്ടപ്പോൾ അവൾ അവനെ തന്നെ നോക്കി നിന്നു. നിഹാരിക പൊയ്ക്കോളൂ, എനിക്ക് കുഴപ്പമില്ല, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെയും മാറിക്കോളും. ഞാൻ പൊയ്ക്കോളാം സാർ. സാർ ഇവിടെ ബാമുണ്ടോ? ഉണ്ടേ, ബാം പുരട്ടി ഞാൻ മസാജ് ചെയ്ത് തരാം. അതാവുമ്പോൾ തലവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. നിഹ അത് പറഞ്ഞപ്പോൾ അവനത് നിരസിക്കാൻ തോന്നിയില്ല. കാരണം അവന് നല്ല തലവേദന ഉണ്ടായിരുന്നു. ആദം വാർഡ്രോബിനോട് ചേർന്നുള്ള ഷെൽഫ് ചൂണ്ടിക്കാട്ടിയപ്പോൾ അവൾ അതിൽ നിന്നും ബാമെടുത്ത് അവനരികിലേക്ക് നടന്നു. അവൻ കോഫി കുടിച്ചു കഴിഞ്ഞതും അവൾ അവനോട് ബെഡിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ അവൻ വിശ്വാസം വരാത്ത മട്ടിൽ അവളെ നോക്കി. കിടന്നോളൂ സാർ, ഞാൻ പുരട്ടി തരാം. നിഹ പറഞ്ഞപ്പോൾ പിന്നെ അവൻ അതുപോലെ അവളെ നോക്കി നിൽപ്പുണ്ട്. എനിക്കിതെന്ത് പറ്റി എന്നല്ലേ സാർ ചിന്തിക്കുന്നത്? ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ ശത്രുത മനസ്സിൽ വെച്ച് പെരുമാറാൻ എനിക്കറിയില്ല, നിഹ പറഞ്ഞു. അപ്പോൾ ഞാൻ നിഹാരികയുടെ ശത്രു തന്നെയാണ് അല്ലേ? പിന്നല്ലാതെ ഡിസൈനർ ആവാൻ വന്ന എന്നെ പിടിച്ച് സാർ പി ആക്കി കളഞ്ഞില്ലേ?
സത്യം പറയാലോ, ആ ദേഷ്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് പിന്നെ ആരെയും സോപ്പിട്ട് പതപ്പിക്കാനൊന്നും അറിയില്ല, ഉള്ളതുള്ള പോലെ അങ്ങ് പറയും. നിഹ പറഞ്ഞത് കേട്ടതും ആദം ബെഡിൽ കിടന്നപ്പോൾ അവൾ അവൻ്റെ അരികിൽ വന്നിരുന്നു. തൻ്റെ വിരലിൽ അല്പം ബാമെടുത്ത് അവൻ്റെ നെറ്റിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അലസമായി കിടക്കുന്ന അവൻ്റെ സ്റ്റൈലിഷ് ഹെയർ നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ട്. ഇടത് കൈയാലെ അവളത് മാടി ഒതുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് തന്നെ നീണ്ടു. അവളുടെ മുഖത്തുകൂടെ അവൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. അവളാണെങ്കിൽ തൻ്റെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചിരിപ്പുണ്ട്. അവൾ കുറച്ച് ബാമെടുത്ത് അവൻ്റെ നെറ്റിയിൽ പുരട്ടി തൻ്റെ വിരലുകളാൽ മസാജ് ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ മൃദുലമാർന്ന വിരലുകൾ തൻ്റെ നെറ്റിയിൽ പതിയുമ്പോൾ അവൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. ത്രേസി ചേട്ടത്തി വന്നില്ലേ? തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ട് നിഹ ചോദിച്ചു. ഇല്ല, അവളുടെ ഭർത്താവിന് വയ്യെന്ന്. അപ്പോൾ ഇവിടെ ആരാ ഫുഡ് ഉണ്ടാക്കുന്നത്? ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആദം പറഞ്ഞു. അപ്പോൾ സാറ് രാവിലെ എന്താ കഴിച്ചേ? ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിച്ചു. എനിക്ക് ഹോട്ടൽ ഫുഡിനോട് വലിയ താല്പര്യമില്ല. അത് കേട്ടപ്പോൾ അവൾക്ക് എവിടെയോ ഒരു വിഷമം. സാർ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ? അവൻ അതേ എന്ന പോലെ ഒന്ന് മൂളി. ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ സാറിന് പേടിയൊന്നുമില്ലേ? ഞാനെന്തിനു പേടിക്കണം? അല്ല, ഇവിടെ പ്രേതമുണ്ടെന്നോ ഭൂതമുണ്ടെന്നോ പലരും പറയുന്നത് കേട്ടിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ച് സാറ് പേടിക്കാന്ന് വേണ്ട കേട്ടോ. എനിക്ക് പേടിയൊന്നുമില്ല. ഈ ഒരു ഗോസിപ്പ് ഞാനും കേട്ടിരുന്നു. അതുകൊണ്ടല്ലേ ചുള്ളു വിലക്ക് ഞാൻ ഈ ബംഗ്ലാവ് സ്വന്തമാക്കിയത്. എനിക്കിവിടം ഒരുപാട് ഇഷ്ടമായി. ഒപ്പം മറ്റു ചിലതും എന്നെ ഈ നാട്ടിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ ഫാമിലി നാട്ടിലാ? കണ്ണു തുറക്കാതെയാണ് അവൻ അവളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുന്നത്. അവിടെ ആരൊക്കെയുണ്ട് സാർ? പപ്പയും മമ്മയും. അപ്പോൾ സഹോദരങ്ങൾ? അങ്ങനെ ആരുമില്ല, അവൻ പറഞ്ഞു. അപ്പോൾ ഒറ്റ മോനല്ലേ? മുഖസ്തുതി പറയാന്ന് തോന്നരുത്, അതിൻ്റെ അഹങ്കാരവും സാറിനുണ്ട്. നിന്റെ അത്രയും വരില്ല, ആദവും വിട്ടുകൊടുത്തില്ല. ഓ എന്തോ, ഞാനേ സത്യം പറഞ്ഞതാ. അത് ശരി, സഹായിക്കാമെന്ന് എനിക്ക് ഇത് തന്നെ വേണം എന്നും പറഞ്ഞവൾ എഴുന്നേക്കാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഒരു നിമിഷം അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. കുറച്ചു നേരം കൂടെ പ്ലീസ്, നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. ആദം അപേക്ഷ രൂപേണ പറഞ്ഞപ്പോൾ നിഹക്കത് നിരസിക്കാൻ തോന്നിയില്ല. അവൾ പിന്നെയും തൻ്റെ പ്രവൃത്തി തുടർന്നു. കുറച്ചു കഴിഞ്ഞത് അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണതും നിഹ തൻ്റെ പ്രവൃത്തി അവസാനിപ്പിച്ചു. കോഫി കപ്പ് എടുത്ത് മുറി വിട്ടിറങ്ങി. അടുക്കളയിൽ ചെന്ന് കുക്കറിൽ അരി കഴുകി വെച്ച് കഞ്ഞിയുണ്ടാക്കി. ഒരു ബൗളിൽ കുറച്ച് കഞ്ഞിയെടുത്ത് അവൻ കിടക്കുന്ന മുറിയിൽ അടച്ചു വെച്ചു. ശേഷം തൻ്റെ ബാഗിൽ നിന്നും ഒരു പേപ്പറും പേനയും എടുത്ത് അതിൽ എന്തൊക്കെ എഴുതി ആ പേപ്പർ അവിടെ വെച്ച് അവൻ ഒന്നുകൂടെ നോക്കി അവൾ മുറിവിട്ടിറങ്ങി. മുൻവശത്തെ ഡോർ ലോക്ക് ചെയ്ത് അടുക്കള വശത്തൂടെ ഇറങ്ങി നടന്നു. അവിടുന്ന് ഗേറ്റ് കടന്ന് പുറത്തിറങ്ങാൻ നേരം നേരെ ചെന്ന് പെട്ടത് തൻ്റെ അനിയേട്ടൻ്റെ മുന്നിലും. നിഹയെ കണ്ടതും അനി തൻ്റെ പോലീസ് ജീപ്പ് നിർത്തി. ആ നേരത്തെ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട അനിയുടെ മുഖം ചുളുങ്ങി. ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉളവായെങ്കിലും അവനത് പ്രകടിപ്പിച്ചില്ല. നീ എന്താ ഇവിടെ? ഇന്ന് ഓഫീസിൽ പോയില്ലേ? അവൻ ചോദിച്ചു. പോയിരുന്നു. പിന്നെ ഈ നേരത്തിവിടെ?
അതേട്ടാ, എനിക്ക് ആദം സാറിൻ്റെ കൂടെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഉച്ച കഴിഞ്ഞ് കാര്യമായ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സാർ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അന്നേരം അവൾക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. അത് കേട്ടതും അവൻ ഒന്ന് അമർത്തി മൂളിയതല്ലാതെ കൂടുതലൊന്നും ചോദിക്കാതെ അവളോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. നിഹ വണ്ടിയിൽ കയറിയതും അനി വണ്ടി മുന്നോട്ടെടുത്തു. അതിനിടയിൽ അവൻ ആ ബംഗ്ലാവിലേക്ക് ഒന്നുകൂടെ നോട്ടം പായിച്ചു. ഉറക്കമുണർന്ന ആദം ചുറ്റും കണ്ണോടിച്ചു. നിഹ പോയി കാണുമെന്ന് അവനറിയായിരുന്നു. ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ 3 മണിയായിരുന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുഖം കഴുകി ടവൽ വെച്ച് മുഖം തുടച്ചു. നിഹയുടെ ബാം മസാജ് ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. തലവേദനയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. നേരത്തെ അവളുമായി ചിലവഴിച്ച നിമിഷങ്ങൾ അറിയാതെ അവൻ്റെ മനസ്സിലേക്ക് കടന്നുപോയതും അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അതിനിടയിലാണ് ഡ്രസ്സിംഗ് ടേബിളിന് മേലെയായി അടച്ചു വെച്ചിരുന്ന കഞ്ഞിയും കൂടെ ഒരു പേപ്പറും കാണുന്നത്. അവൻ അതെടുത്ത് വായിച്ചു. സർ, ഞാൻ പോവാണേ. തലവേദന എങ്ങനെയുണ്ട്, കുറവുണ്ടോ? പിന്നെ ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എഴുന്നേറ്റ് ഉടനെ കഴിക്കണേ. സാറിനോട് ചോദിക്കാതെ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ഇനി എന്നെ ഇഡിയറ്റ് എന്ന് വിളിക്കുമോ? അത് വായിക്കുമ്പോൾ ആദമിന് അറിയാതെ ചിരി വന്നു. സൈഡ് ഡിഷായി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ എനിക്കറിയത്തുമില്ല. തൽക്കാലം സാർ കഞ്ഞി കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. പനി വരുമ്പോൾ കഞ്ഞി ബെസ്റ്റാ. കഞ്ഞി കുടിച്ചേ ടാബ്ലറ്റ് കഴിക്കണേ എന്ന് സാറിൻ്റെ സ്വന്തം ശത്രു നിഹാരിക. അത് വായിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. പേപ്പർ അവിടെ വെച്ച് അവൾ ഉണ്ടാക്കിയ കഞ്ഞി കുടിക്കുമ്പോൾ അവൻ്റെ ചിന്തകൾ അവളിൽ മാത്രം ഒതുങ്ങി നിന്നു. പിറ്റേന്ന് രാവിലെ ആനി സ്റ്റേഷനിലേക്ക് പോകും മുൻപ് നിഹയുടെ അരികിൽ ചെന്നു. കുഞ്ഞോളെ, ഇന്ന് വൈകുന്നേരം 4 മണിക്കേ ദേശ് കഫറ്റീരിയയിലെ നിന്നെ കാണാൻ ഒരാൾ വരും. നീ ആ നേരത്ത് അവിടെ ചെല്ലണം. ഒരു പെണ്ണ് കാണലാണോ ഏട്ടൻ ഉദ്ദേശിക്കുന്നത്? നിഹ ചോദിച്ചു. നീ ഒന്ന് ചെന്ന് കാണ്, എനിക്കറിയാവുന്ന പയ്യനാ. രണ്ടുപേർക്കും ഇഷ്ടമായാലേ നമുക്കങ്ങ് ഉറപ്പിക്കാം. ഞാൻ ചെന്ന് കാണാം, പക്ഷേ ഇഷ്ടമായില്ലെങ്കിൽ നിർബന്ധിക്കരുത്. അതുമല്ല, പെട്ടെന്നൊരു മാരേജിന് ഞാൻ ഒരുക്കല്ല. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. എന്തായാലും നീ ഒന്ന് ചെന്ന് കാണ്. പിന്നെ പോകുമ്പോഴേ ഇത്തിരി മെനയുള്ള ഡ്രസ്സ് എടുത്തിട്ടിട്ട് പോകണേ എന്നും പറഞ്ഞ് അനി പോയി. ചേട്ടൻ പറഞ്ഞത് പ്രകാരവും ചേട്ടത്തി അമ്മയുടെ നിർബന്ധപ്രകാരവും നിഹ ഇളം മഞ്ഞ നിറത്തിലുള്ള സാരിയൊക്കെ ഉടുത്ത് നന്നായി ഒരുങ്ങി അവിടെ നിന്ന് ഇറങ്ങി. അന്ന് തന്നെ ഗുണ്ടാരാജനെ ജയിലിലേക്ക് പറഞ്ഞു വിടാനുള്ളത് കൊണ്ട് നിഹ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി. അത്യാവശ്യം തിരക്കുള്ള ജംഗ്ഷനിൽ വെച്ച് നിഹയുടെ പ്ലാൻ പ്രകാരം ഗുണ്ടാരാജൻ നിഹയുടെ മാലയുമായി ഓടുന്നു. നിഹ ഒച്ചയുണ്ടാക്കുന്നു. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ രാജപ്പനെ പിടിക്കാൻ വേണ്ടി പിന്നാലെ ഓടുന്നു. പ്ലാൻ പ്രകാരം നിഹ തൻ്റെ ഏട്ടനെ വിളിക്കാൻ നേരത്താണ് ഒരു പോലീസ് വാഹനം അങ്ങോട്ട് വരുന്നതും അതിൽ നിന്നും ഒരു സുന്ദരനായ പോലീസുകാരൻ ഇറങ്ങി വന്ന് രാജപ്പനെ ഓടിച്ച് പിടിക്കുന്നതും. ആ പോലീസുകാരൻ രാജപ്പനിട്ട് നല്ലോണം പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ നിഹയ്ക്ക് നല്ല വിഷമം തോന്നി. നിഹ പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും രാജപ്പൻ അത്യാവശ്യം ഇടികൊണ്ട് കഴിഞ്ഞിരുന്നു. നിഹയെ കണ്ടതും കൂടെയുണ്ടായിരുന്ന കോൺസ്റ്റബിൾ നിഹയെ അവളുടെ മാല ഏൽപ്പിച്ചു. പോലീസ് രാജപ്പനെ വീണ്ടും തല്ലുന്നത് കണ്ടപ്പോൾ നിഹയ്ക്ക് അത് കണ്ടു നിൽക്കാനായില്ല. സാർ വേണ്ട സാർ, ഇയാളെ ഇനി തല്ലണ്ട സാർ. നിഹ പറയുന്നത് കേട്ട ആ പോലീസുകാരൻ ഇടി നിർത്തി നിഹയെ നോക്കി. അന്നേരം രാജപ്പൻ ഇടികൊണ്ട് അവശനായെങ്കിലും നിഹയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ആ കാഴ്ച അവളെ പിന്നെയും വേദനിപ്പിച്ചു.
അപ്പോൾ തനിക്ക് പരാതിയില്ലെന്നാണോ? എങ്കിൽ വെറുതെ വിട്ടേക്കാം, അയാൾ നിഹയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ സാർ, വെറുതെ വിടരുത്, പരാതിയൊക്കെ ഉണ്ട്. പിന്നെ അല്ല, ഒരു വയസ്സനായ മനുഷ്യനല്ലേ, ഇങ്ങനെ തല്ലല്ലേ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെ മാല തിരിച്ചു കിട്ടിയല്ലോ. ഇനി സാർ ഇയാളെ കുറഞ്ഞതൊരു 2 മാസത്തേക്ക് ജയിലിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. അപ്പോഴേക്കും ഇയാൾ നന്നായിക്കോളും. നിഹ പറഞ്ഞത് കേട്ട് പോലീസുകാരൻ നിഹയെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. എന്ത് വേണമെന്നേ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ ആ പോലീസുകാരൻ നിഹയെ കടുപ്പിച്ച് നോക്കി രാജപ്പനെ പോലീസ് ജീപ്പിൽ കയറ്റുന്നു. എൻ്റെ നിഹമോളെ, തൻ്റെ ഡ്യൂട്ടിക്കിടയിൽ ആരും അനാവശ്യമായി ഇടപെടുന്നതേ ആ സാറിന് ഇഷ്ടമല്ല. ഇതിപ്പോൾ കുഞ്ഞിൻ്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി, ഇല്ലല്ലേ ആയുഷ് സാർ നിർത്തി പൊരിച്ചേനെ. കൂടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ നിഹയോട് പറഞ്ഞു. സതീഷേട്ടാ, ഇതേതാ ഈ സാർ, പുതിയ ആളാ? ഞാൻ നേരത്തെ കണ്ടില്ലല്ലോ. ACP Ayush Menon charge എടുത്തിട്ട് ഒരാഴ്ചയായി. അനിയേട്ടൻ അവിടെ ഇല്ലേ സതീഷേട്ടാ? ഇല്ല സാർ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോയിരിക്കുക. അവിടെ എന്തെടുക്കാടോ, വന്ന് വണ്ടി എടുക്കുകയെന്നും ACP വിളിച്ച് പറഞ്ഞതും കോൺസ്റ്റബിൾ സതീഷ് അവിടെ നിന്ന് ധൃതിയിൽ പോകുന്നു. രാജപ്പനെയും കൊണ്ട് പോലീസ് വാഹനം അവിടെ നിന്ന് പോകുമ്പോൾ നിഹ വേദനയോടെ ആ പോക്ക് നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് നിഹ ഓഫീസിലേക്ക് എത്തുമ്പോൾ 10:30 മണിയായിരുന്നു. ആദം വഴക്ക് പറയോ എന്ന് പേടിച്ച ധൃതിയിൽ അകത്തേക്ക് നടന്നു. ആദമിൻ്റെ ക്യാബിനരികിലെത്തിയതും പെർമിഷൻ ചോദിച്ച് അവൾ അകത്ത് കയറി. നിഹയെ സാരിയിൽ കണ്ടതും ആദം ഒരു നിമിഷം കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു. ഒടുവിൽ താൻ എന്താണ് ചെയ്തതെന്ന് ബോധം വന്ന ആദം മുഖത്ത് ഗൗരവമൊക്കെയും വരുത്തി വൈകിയതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ ഏതോ ഒരുത്തൻ തൻ്റെ മാല പൊട്ടിച്ചോടിയ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് അവൾ രക്ഷപ്പെട്ടു. അതിനിടയിൽ നിഹ പനി കുറവുണ്ടോ സാർ എന്നും പറഞ്ഞ് അവൻ്റെ അരികിൽ വന്നുകൊണ്ട് നെറ്റിയൊക്കെയും തൊട്ടു നോക്കിയതും ആദം കണ്ണുമിഴിച്ച് അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ ആ സാമീപ്യം തനിക്ക് സന്തോഷവും ആശ്വാസവും നൽകുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ വേളയിൽ അവൾ തന്നിൽ നിന്നും അകന്നു പോവരുതേ എന്ന് പോലും അവൻ ആഗ്രഹിച്ചു പോയി. അന്ന് ആദം നിഹയ്ക്ക് വേണ്ടി പ്രത്യേക ക്യാബിൻ റെഡിയാക്കിയിരുന്നു. അവളോട് അവിടേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞപ്പോഴാണ് നിഹ പറയുന്നത് തനിക്ക് ഇത്തിരി നേരത്തെ ഇറങ്ങണമെന്ന്. അതിൻ്റെ കാരണം കൂടി വെളിപ്പെടുത്തി അവൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആദമിൻ്റെ മുഖം മങ്ങി. ഒരു നിമിഷം എന്തൊക്കെയോ ആലോചിച്ച് അവൻ്റെ മുഖത്ത് നിഗൂഢമായ ചിരി വിരിഞ്ഞു. നിന്നെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ ഈ ചെകുത്താൻ ഒരുക്കമല്ലെങ്കിലോ നിഹാരിക? അതിനു വേണ്ടിയല്ലല്ലോ നിന്നെ അന്വേഷിച്ച് ഞാൻ ഈ നാട്ടിലെത്തിയത്. എനിക്ക് നിന്നെ വേണം നിഹാരിക, എൻ്റെ പെണ്ണായി, ഈ ചെകുത്താൻ്റെ മാത്രം പെണ്ണായി. എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അതിലൊരു ലക്ഷ്യമാണ് നിന്നെ നേടിയെടുക്കുന്നത്. നീ എൻ്റേതാണ്, എൻ്റെ മാത്രം. നിന്നോട് എനിക്ക് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നിന്നെ വേണം. അതെൻ്റെ വാശിയാണ്. ഇപ്പോൾ നിൻ്റെ സാമീപ്യം അത് ഞാൻ ആഗ്രഹിക്കുന്നു നിഹാരിക. ഇനി എന്താണ് വേണ്ടതെന്നേ എനിക്കറിയാം എന്ന് പറഞ്ഞവൻ തൻ്റെ ലാപ്ടോപ്പിലേക്ക് കണ്ണുകൾ പതിപ്പിച്ചപ്പോൾ നിഹയിരിക്കുന്ന മുറിയിലെ ദൃശ്യങ്ങൾ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. അവളാണെങ്കിൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി സ്വന്തമായി റിവോൾവിംഗ് ചെയറൊക്കെ കിട്ടിയപ്പോൾ അതിലിരുന്ന് കറങ്ങുന്നു, സെൽഫി എടുക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു.
അവളുടെ ഓരോ പ്രവൃത്തികളും സ്ക്രീനിൽ തെളിഞ്ഞു വന്നപ്പോൾ അവൻ തന്റെ റിവോൾവിംഗ് ചെയറിൽ ചാരിയിരുന്ന് ചെറുചിരിയാലെ അവളെ തന്നെ നോക്കിയിരുന്നു. വൈകുന്നേരം ആദമിന്റെ അനുവാദത്തോടെ തന്നെയാണ് നിഹ ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. അനി പറഞ്ഞ ആളെയും കാത്ത് നിഹ കഫറ്റീരിയയിൽ വെയിറ്റ് ചെയ്യുമ്പോൾ രണ്ട് കണ്ണുകൾ അവൾ അറിയാതെ അവളെയും വീക്ഷിച്ച് തൊട്ടരികിലുണ്ടായിരുന്നു. എക്സ്ക്യൂസ് മീ, നിഹാരിക അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ തൊട്ടുമുന്നിലെ ചെയറിൽ വന്നിരുന്ന ആളെ കണ്ടതും നിഹയുടെ കണ്ണുകളിൽ ഞെട്ടലും ആശ്ചര്യവും. അവൾ ഒരു നിമിഷം കണ്ണെടുക്കാതെ അവനെ നോക്കിയിരുന്നു. തനിക്ക് നേരെ അവൻ വിരൽ ഞൊടിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വരുന്നത്.